നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. സ്ത്രീകൾക്കിനി മേക്കപ്പും ലിപ്സ്റ്റിക്കും വേണ്ട, നാട്ടിലേക്കിറങ്ങാം. സ്ത്രീകൾക്ക് സുവർണാവസരം. 600-ലധികം പദവികൾ നേടാവുന്നതാണ്. 5 മാസത്തിനുള്ളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ്. വരുന്ന നവംബർ മാസത്തിൽ കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ പകുതി സീറ്റുകളിൽ സ്ഥാനാർത്ഥികളായി നിയോഗിക്കുക സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലെ അടുക്കളയിൽ ഒതുങ്ങുന്ന സ്ത്രീകൾക്ക് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും ഭരണരംഗത്ത് മികവ് പ്രകടിപ്പിക്കുവാനും അവസരം വരികയാണ്. പഴയ പഞ്ചായത്ത് ഭരണമൊന്നുമല്ല ഇപ്പോഴുള്ളത്. പഞ്ചായത്തുകളിലൂടെ നാടിന്റെ വികസനത്തിന് കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികളാണ് ഓരോ വർഷവും നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തം നാടിന്റെ വികസനത്തിനായി സ്വന്തം കഴിവുകൾ ഉപയോഗിക്കുവാൻ പ്രാപ്തിയുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന സുവർണ അവസരമാണ് ഈ കടന്നുവരിക. അതിന് ഒറ്റ കാര്യം മാത്രം, പൊതുസേവനത്തിന് തയ്യാറുള്ള സഹോദരിമാർ ശ്രദ്ധിക്കേണ്ടതാണ്. അടുക്കള പണി കഴിഞ്ഞ് ബ്യൂട്ടി പാർലറുകളിൽ കയറിയിറങ്ങി ചുരുളൻ മുടി നീട്ടിയെടുക്കാനും മുഖം മിനുക്കാൻ മേക്കപ്പ് ഇടാനും ചുണ്ട് ചോപ്പിക്കാൻ ലിപ്സ്റ്റിക് ഇടാനും ഇനി സമയം കളയേണ്ടതില്ല. കാരണം ഒന്നാം തരം ചുരിദാറുമിട്ട് ഈ മേക്കപ്പുമായി നാട്ടുമ്പുറത്തെ സാധാരണക്കാരന്റെ വീട്ടിലേക്ക് കയറി ചെന്നാൽ അവർ ആട്ടിയിറക്കുന്ന അനുഭവം ഉണ്ടാകും എന്നത് ഉറപ്പായിരിക്കുന്നു. ഏതായാലും കേരളത്തിൽ ഏറ്റവും അടുത്ത തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ഗ്രാമപഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ തുടങ്ങി ഏതാണ്ട് 600-ലധികം സ്ഥാപനങ്ങളിലേക്കാണ് ഈ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾക്ക് അവസരം ലഭിക്കുക. കേരളത്തിൽ ആകെ 941 ഗ്രാമപഞ്ചായത്തുകളാണുള്ളത്. ഈ പഞ്ചായത്തുകളിൽ മാത്രമായി 471 സീറ്റുകളിൽ സ്ത്രീകൾ മത്സരിക്കുന്നതിന് റിസർവേഷൻ ഉണ്ടാകും. ഇതിൽ തന്നെ 92 പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്കും 16 പട്ടികവർഗ സ്ഥാനാർത്ഥികൾക്കും മത്സരിക്കാൻ അവസരമുണ്ട്. കേരളത്തിലെ 77 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ വനിതകളാണ് പ്രസിഡന്റുമാരായി തെരഞ്ഞെടുക്കേണ്ടത്. 44 മുനിസിപ്പാലിറ്റികളിലും സ്ത്രീകളായ ചെയർമാൻമാരെയാണ് നിയമപ്രകാരം തെരഞ്ഞെടുക്കുക. ആകെയുള്ള 14 ജില്ലാ പഞ്ചായത്തുകളിൽ 7 സ്ഥാപനങ്ങളിൽ സ്ത്രീകൾ പ്രസിഡന്റുമാരായി തെരഞ്ഞെടുക്കപ്പെടുന്നു. അതുപോലെ തന്നെ കേരളത്തിലെ മെട്രോ നഗരങ്ങളായി പരിഗണിക്കപ്പെടുന്ന 6 കോർപ്പറേഷനുകളിൽ 3 കോർപ്പറേഷനുകളിൽ മേയർമാരായി സ്ത്രീകൾക്ക് അവസരം ലഭിക്കും. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ കാലത്താണ് നമ്മുടെ ഇന്ത്യയിൽ പഞ്ചായത്തി രാജ് നിയമം നടപ്പിൽ വരുത്തിയത്. ഇതിനുശേഷമാണ് കൃത്യമായി സ്ത്രീകൾക്ക് സദ്ഭരണം നിയമപരമായി അനുവദിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യം ഉണ്ടായത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എവിടെയും 50% സീറ്റുകൾ സ്ത്രീകൾക്കായി മാറ്റിവെക്കണം എന്ന നിയമമാണ് അന്ന് പ്രാബല്യത്തിൽ വരുത്തിയത്. അതിനുശേഷമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സ്ത്രീകളുടെ ഭരണരംഗത്തുള്ള വലിയ സ്വാധീനവും സാന്നിധ്യവും ഉണ്ടായത്. കേരളത്തിന്റെ പഞ്ചായത്തി രാജ് നിയമം പ്രാബല്യത്തിൽ വന്നതിന് ശേഷം സ്ത്രീ സംവരണ സംവിധാനത്തിലൂടെ പാർലമെന്ററി പദവികളിൽ സ്ത്രീകൾ എത്തിയതിനു ശേഷമുള്ള ചരിത്രം പരിശോധിച്ചാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വലിയ മാറ്റങ്ങൾ വന്നതായി വ്യക്തമാക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, പല പഠന റിപ്പോർട്ടുകളിലും എടുത്തു പറയുന്ന മറ്റൊരു വസ്തുത സ്ത്രീകൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഭരണ നിർവഹണത്തിൽ പുരുഷന്മാരോടൊപ്പം തുല്യമായ പങ്കാളിത്തം ലഭിച്ചതോടുകൂടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അഴിമതി വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട് എന്നതാണ്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതികളിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന വാർഡ് മെമ്പർമാരും കൗൺസിലർമാരും പ്രസിഡന്റുമാരും എല്ലാം വ്യാപകമായി അഴിമതിയുടെ കണ്ണികളായി പ്രവർത്തിച്ചിരുന്നതിന്റെ കഴിഞ്ഞകാല ചരിത്രം കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമുള്ളതാണ്. പലതരത്തിലുള്ള അഴിമതി നിരോധന നിയമങ്ങളും സംവിധാനങ്ങളും സർക്കാർ ആവിഷ്കരിച്ചപ്പോൾ പോലും അതൊന്നും കാര്യമായി ഫലം ഉണ്ടാക്കാതെ വന്ന അനുഭവങ്ങളാണ് കണ്ടിരുന്നത്. പഴയകാല പഞ്ചായത്ത് ഭരണമൊന്നുമല്ല ഇപ്പോൾ കേരളത്തിലുള്ളത്. മാത്രവുമല്ല, പഞ്ചായത്ത് ഭരണസമിതിയിൽ തുടങ്ങി കോർപ്പറേഷൻ ഭരണസമിതി വരെയുള്ള എല്ലാ അംഗങ്ങൾക്കും മാസ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ലഭ്യമാകുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് മെമ്പർ എന്ന പഴയകാല സങ്കല്പമെല്ലാം ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഗ്രാമസ്വരാജ് എന്ന ആശയം ഇന്ത്യക്ക് സമ്മാനിച്ചത് രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയായിരുന്നു. ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളും സ്വന്തം കാലിൽ നിൽക്കുവാൻ കഴിയുന്ന സ്വയം പര്യാപ്ത ഗ്രാമങ്ങളാകണം. അപ്പോൾ മാത്രമായിരിക്കും നമ്മുടെ രാജ്യം യഥാർത്ഥ പുരോഗതിയെ നേടുക എന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞു വെച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പഞ്ചായത്തി രാജ് നിയമം നടപ്പിൽ വരുത്തിയത്. ഈ നിയമം നടപ്പിൽ വരുന്നതിന് മുമ്പ് ഏത് കുഗ്രാമത്തിലും എന്ത് വികസനം നടപ്പിലാക്കണമെങ്കിലും അത് പാസ്സായി കിട്ടുവാനും അതിന് ആവശ്യമായ തുക അനുവദിച്ചു കിട്ടുവാനും സെക്രട്ടേറിയറ്റിൽ കയറിയിറങ്ങേണ്ട അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് അതെല്ലാം മാറിയിരിക്കുന്നു. ഓരോ വർഷം കോടിക്കണക്കിന് രൂപയാണ് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അനുവദിക്കുന്നത്. സർക്കാരുകൾ തുക അനുവദിക്കുകയും ആ തുക പഞ്ചായത്തിലെ ഏത് വികസന പദ്ധതിക്കും ഉപയോഗിക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് അധികാരവുമുള്ള സംവിധാനമാണ് പഞ്ചായത്ത് രാജിലൂടെ നടപ്പിൽ വന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഗ്രാമീണ മേഖലയടക്കം വലിയ പുരോഗതിയിലേക്കും വികസനത്തിലേക്കും നീങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകൾ ഒരിക്കൽ കൂടി നമുക്ക് മുന്നിലേക്ക് കടന്നു വരുന്നത്. എല്ലാ സ്ഥാപനങ്ങളിലും പകുതി പദവികൾ സ്ത്രീകൾക്ക് ലഭ്യമാകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മഹിളമാർ സ്വന്തം പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനുള്ള മനസാന്നിധ്യവും പ്രവർത്തന പരിചയവും ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. വിദ്യാഭ്യാസപരമായി വളരെ മുന്നിലെത്തിയ ഒരു സമൂഹം എന്ന നിലയിൽ കേരളത്തിലെ സ്ത്രീ സമൂഹം എല്ലാ കാര്യത്തിലും ഇടപെടുവാൻ പ്രാപ്തി നേടിയിട്ടുമുണ്ട്. എന്നാൽ പൊതുപ്രവർത്തനം എന്നത് നിസ്സാരമായി നടത്തുവാൻ കഴിയുന്നതല്ല. തിരിച്ചറിവ് സ്ത്രീകൾക്ക് ഉണ്ടാകേണ്ടതുണ്ട്. സമൂഹം എന്നത് പലതരത്തിലുള്ള സ്വഭാവക്കാരായ ജനങ്ങൾ ഉൾപ്പെടുന്നതാണ്. ഓരോ തരത്തിലുള്ള സ്വഭാവങ്ങളുമായി മുന്നിൽ വരുന്നവരെ ശാന്തമായി നേരിടുവാനും അവരെ കേൾക്കുവാനും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഏത് മാർഗത്തിലൂടെ ഉണ്ടാക്കുവാൻ കഴിയുമെന്ന് പഠിക്കുവാനുമുള്ള ശ്രമങ്ങളും പ്രയത്നവും നടത്തി പൊതുസമൂഹത്തിനിടയിലേക്ക് ഇറങ്ങിയാൽ മാത്രമേ സ്ത്രീകൾക്ക് അർഹിക്കുന്ന നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ കഴിയുകയുള്ളൂ. പരിഷ്കൃത സമൂഹം ആണെങ്കിലും നമ്മുടെ ഗ്രാമീണ ജനത ഇപ്പോഴും ചെറിയ ജീവിത സൗകര്യങ്ങളിൽ ഒതുങ്ങിക്കഴിയുകയാണ്. അവർക്ക് മുമ്പിലേക്ക് ബ്യൂട്ടി പാർലർ സംസ്കാരവുമായി കടന്നു ചെന്നാൽ അതേ സമൂഹം നിങ്ങളെ തിരസ്കരിക്കും എന്നുകൂടി തിരിച്ചറിയുവാൻ നമ്മുടെ സഹോദരിമാർക്ക് കഴിയേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.